എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീട്ടുമുറ്റത്ത് വിരിഞ്ഞു നിൽക്കുന്ന റോസാപ്പൂവുകൾ നമുക്ക് മനസ്സിനും കണ്ണിനും സന്തോഷം പ്രദാനം ചെയ്യുന്നു. നമ്മുടെ വീടുകളിൽ പുതിയ റോസാ ചെടികൾ ആരോഗ്യത്തോടെ വളർത്തിയെടുക്കുവാനും അവ നിറയെ പൂവുകൾ ഉണ്ടാവുവാനും നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് ആരോഗ്യമുള്ള തൈകൾ നടുവാനായി തിരഞ്ഞെടുക്കുക. ഇവിടെ നമ്മൾ നടുവാനായിട്ടെടുത്തിരിക്കുന്നത് ചെടി നഴ്സറിയിൽ നിന്നും വാങ്ങിയ തൈകളാണ്. ചെടി നഴ്സറികളിൽ നിന്നും നമ്മൾ തൈകൾ വാങ്ങി വീട്ടിൽ കൊണ്ടുവന്ന ശേഷം അന്ന് തന്നെ നമ്മൾ നടില്ല. ചെടികൾ പെട്ടെന്ന് പുതിയൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ ആ ഒരു അന്തരീക്ഷവുമായി അത് പൊരുത്തപ്പെടണം. അപ്പം നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ചെടികൾ നടാനെടുക്കുന്നത്. പുതിയ ചെടികൾ നമ്മൾ നടുവാനായിട്ടെടുക്കുമ്പോൾ അതിൻ്റെ ചുവട്ടിലേക്ക് വെള്ളം നന്നായി ഒഴിച്ചു കൊടുത്ത് ഒന്ന് കുതിർത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പ്ലാസ്റ്റിക് കവറൊന്ന് കട്ട് ചെയ്ത് എടുക്കാം. നല്ല പോട്ടിംഗ് മിക്സ് ആണെങ്കിൽ ഇതാ വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് കുതിർന്ന് വരും. ഇനി നമുക്ക് ചെടി നടുവാനാവശ്യമായിട്ടുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കാം. അതിനായി നമ്മൾ കുറച്ച് ഗ്രാവൽ എടുത്തിട്ടുണ്ട്. കരിയില മണ്ണുമായിട്ട് കൂട്ടിയിട്ട് അഴുകിയ ആ ഒരു മിക്സും നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ ചെടി നടുവാനായി തിരഞ്ഞെടുക്കുന്ന ചെടിച്ചട്ടികളിൽ നിന്ന് അധികം വരുന്ന വെള്ളം ചോർന്നു പോകാനായിട്ട് നമുക്ക് ചെടിച്ചട്ടികളിൽ സുഷിരങ്ങളുണ്ടോയെന്ന് നോക്കുക. ഇല്ലായെങ്കിൽ ചെടിച്ചട്ടിയിൽ രണ്ടോ മൂന്നോ സുഷിരങ്ങൾ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ചെടിച്ചട്ടിയിലേക്ക് ആദ്യം കുറച്ച് ഗ്രാവൽ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെങ്കൽ മണ്ണിൽ റോസാ ചെടികൾ നന്നായിട്ട് വളർന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതാണ് നമ്മൾ ഈ മണ്ണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ കൂടെ ചേർക്കുന്നത് കരിയില മണ്ണുമായിട്ട് കൂട്ടിയിട്ട് കരിയില ഒന്ന് അഴുകിയ ശേഷമുള്ള ആ ഒരു മിക്സ്ചറാണ്. ഇനി നമ്മളിതിലേക്ക് ചാണകപ്പൊടിയും എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും കൂടെയുള്ള മിക്സും കൂടെ ചേർക്കുന്നുണ്ട്. ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയുമൊക്കെ തന്നെ റോസാ ചെടികളിൽ നന്നായിട്ട് റോസാപ്പൂക്കൾ ഉണ്ടാകുവാനായിട്ട് സഹായിക്കും. ഇനി നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. അങ്ങനെ നമ്മൾ നമ്മുടെ ചെടി നടാനാവശ്യമായിട്ടുള്ള പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി. ഇനി നമുക്ക് ചെടി ഇതിലേക്ക് നട്ടുകൊടുക്കാം. നമ്മൾ നടാനെടുത്തിരിക്കുന്ന തൈയുടെ ചുവട് നമ്മളൊന്ന് ദാ ഇതുപോലൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഇത് നല്ലൊരു പോട്ടിംഗ് മിക്സ് ആയതുകൊണ്ടാണ് ഇങ്ങനെ മണ്ണ് ലൂസായിട്ട് വരുന്നത്. അതിനുശേഷം നമ്മൾ ദാ ഒരു ചെറിയ കുഴി പോലെ ഉണ്ടാക്കി അതിലേക്ക് നമ്മുടെ ചെടി വെച്ച് കൊടുക്കുക. അതിന് ചുറ്റും മണ്ണുകളൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചെടിയുടെ ചുവടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നമ്മൾ ചെടിച്ചട്ടി മുഴുവനായിട്ട് നിറയ്ക്കുന്നില്ല. ഇനിയും നമുക്ക് ഇടയ്ക്കിടയ്ക്കൊക്കെ വളങ്ങൾ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ദാ നമ്മൾ റോസാ ചെടി നട്ടു. ഇനി നമ്മൾ ചെയ്യേണ്ടത് നട്ടതിന് ശേഷം ചെടിയിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഓൾറെഡി ഇതിൻ്റെ ചുവട് വെള്ളം നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ ചെറുതായിട്ട് നനച്ചു കൊടുത്താൽ മതി. ഒരുപാട് വെള്ളം കൂടിപ്പോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ദാ ഈ ചെടി നമ്മൾ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നപ്പോൾ തന്നെ ഇതിൽ മുട്ടുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പൂക്കൾ വിരിഞ്ഞു കഴിഞ്ഞ ഭാഗമാണ്. അപ്പം നമുക്കത് ഇനി ചെടിയിൽ നിർത്തേണ്ട ആവശ്യമില്ല. അപ്പം നമുക്കത് രണ്ടില പരുവം വെച്ച് കട്ട് ചെയ്ത് കളയാം. വേണമെങ്കിൽ മൂന്നിലയ്ക്ക് താഴെ വെച്ചിട്ടാണേലും നമുക്ക് കട്ട് ചെയ്യാം. ഇനി നമ്മൾ വാങ്ങിയിട്ടുള്ള ബാക്കിയുള്ള ചെടികളും കൂടെ നമ്മൾ ഇതുപോലെ നട്ടുകൊടുത്തു. ഇനി നമ്മൾ നട്ട ചെടികളെ രണ്ട് മൂന്ന് ദിവസത്തേക്ക് തണലത്തേക്ക് മാറ്റി വയ്ക്കും. അതിനുശേഷം നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് റോസാ ചെടികളെ മാറ്റി വയ്ക്കാം. പൂവുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും വീടുകളിൽ റോസാ ചെടികളൊക്കെ നട്ട് വളർത്തുക. അവ മുട്ടിടുന്നതും പൂവിട്ട് നിൽക്കുന്നതും ഒക്കെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ഈ റോസാ ചെടികളൊക്കെ തന്നെയും നമ്മൾ ഇതുപോലെ തന്നെ നട്ടുപിടിപ്പിച്ചവയാണ്. ഇവയിലെല്ലാം തന്നെ എപ്പോഴും പൂവുകൾ ഉണ്ടാവാറുണ്ട്. അതിന് ഇന്ന സീസണെന്നൊന്നുമില്ല. നല്ല പരിചരണം ആവശ്യമുള്ള ഒരു ചെടിയാണ് റോസാ ചെടി. അവയെ നമ്മൾ നന്നായി പരിപാലിച്ചു കഴിഞ്ഞാൽ നന്നായി അവയിൽ പൂക്കളുണ്ടാവും. ഇത് നമ്മുടെ വീട്ടിലെ റോസാ ചെടികളുടെ കളക്ഷനാണ്. പല തവണയായി നമ്മൾ നട്ടുപിടിപ്പിച്ചതാണ്. മഞ്ഞൊക്കെയുള്ള സമയങ്ങളിൽ ഈ ചെടികളിലൊക്കെ നന്നായി പൂക്കളുണ്ടാവും. ഇനി നമ്മുടെ റോസാ ചെടികൾ നന്നായിട്ട് പൂക്കുവാനായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ കളയുന്ന മുട്ടയുടെ തോട്, അതുപോലെ തന്നെ തേയിലയുടെ മട്ട്, ഇവയൊക്കെ നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഇട്ട് കൊടുക്കാം. വളരെ നല്ല റിസൾട്ടാണ് ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. തേയിലയുടെ മട്ടൊക്കെ ചായ ഊറ്റിയതിന് ശേഷം നമ്മൾ ചൂടാറിയതിന് ശേഷം മാത്രമേ ഇതിൻ്റെ ചുവട്ടിൽ കൊണ്ടുവന്ന് ഇടാവുള്ളൂ. പിന്നെ നമ്മൾ ചെയ്യുന്നത് ഇടയ്ക്കിടയ്ക്ക് ചെടിയുടെ ചുവട്ടിലുള്ള മണ്ണൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് നന്നായി പൂവിടാൻ നമുക്ക് കൊടുക്കാവുന്ന ഒരു വളമാണ് എൻ ബി കെ പതിനെട്ട് പതിനെട്ട്. ഇരുപത്തൊന്ന് ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ നമുക്ക് ഈ വളം ഇട്ട് കൊടുക്കാവുന്നതാണ്. ഈ വളം ചെടിയുടെ ചുവട്ടിൽ നിന്ന് അകത്തി നമ്മൾ ഒരു അഞ്ച് ഗ്രാം വീതം ഇട്ട് കൊടുക്കാം. വളമിട്ടതിന് ശേഷം നമ്മൾ ചെടിയുടെ ചുവട് നന്നായിട്ട് നനച്ചു കൊടുക്കണം. വൈകുന്നേരം സമയങ്ങളിലോ രാവിലെ വെയിൽ വരുന്നതിന് മുൻപോ വേണം നമ്മൾ വളമിട്ട് കൊടുക്കാൻ.
ഒരിക്കലും നല്ല വെയിലുള്ള സമയത്ത് ചെടികൾക്ക് വളം കൊടുക്കരുത്. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് പുതിയ റോസാ ചെടികൾ നടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവയെ ആരോഗ്യത്തോടെ നമ്മുടെ വീട്ടിൽ വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഈ ചെടികളിലൊക്കെ എപ്പോഴും പൂവുകൾ ഉണ്ടാവാറുണ്ട്. അപ്പം മഴ കഴിയുമ്പോൾ വീണ്ടും നിറയെ പൂക്കൾ ഇതിലുണ്ടാവും. പല ചെടികളിലും മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചില പൂവുകളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞു. ദാ ഈ റോസാ ചെടിയിലും നേരത്തെ പൂക്കളൊക്കെ വിരിഞ്ഞു കഴിഞ്ഞു. റോസാപ്പൂവുകൾ വിരിഞ്ഞതിന് ശേഷം അവ ഉണങ്ങി വരുമ്പോൾ പിന്നെ അതിനെ ചെടിയിൽ നിർത്തേണ്ട ആവശ്യമില്ല. നമുക്കിതിനെ പ്രൂൺ ചെയ്ത് കൊടുക്കാം. അപ്പം അതിനായിട്ട് രണ്ട് ഇല താഴെ വെച്ചോ അല്ലെങ്കിൽ മൂന്ന് ഇല താഴെ വെച്ചോ നമുക്ക് ആ ബ്രാഞ്ച് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് പുതിയ കിളിർപ്പുകൾ വരികയും അതിൽ പുതിയ പൂവുകൾ ഉണ്ടാവുകയും ചെയ്യും. ഈ ചെടിയിൽ തന്നെ ഒരേ സമയം രണ്ട് മൂന്ന് പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് കളഞ്ഞിരുന്നില്ല. അപ്പോൾ നമ്മൾ പൂക്കൾ വിരിഞ്ഞ് കഴിഞ്ഞ ശാഖകളൊന്ന് വെട്ടിക്കൊടുത്തു. റോസാ ചെടികളൊക്കെ നന്നായിട്ട് വളർന്നു വന്നു കഴിയുമ്പം ദാ ഇതുപോലെ ചില കീടങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടാവാറുണ്ട്. കീടങ്ങളിൽ നിന്നും നമ്മുടെ റോസാ ചെടിയെ സംരക്ഷിച്ച് നല്ല പൂവുകൾ ഉണ്ടാവുവാനായിട്ട് നമുക്ക് സ്വീകരിക്കാവുന്ന മാർഗങ്ങളെക്കുറിച്ച് മറ്റൊരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.